കളിക്ക്.
എടി റിമോട്ട് എവിടെ? റിമോട്ട് എവിടെന്ന്? ഏ ആ തുള്ളടി തുള്ളടി, നിനക്കിപ്പോ കളിക്കണ്ടേ? നിനക്കിപ്പോ കളിക്കണ്ടേ? ഏ ഞാൻ എന്തിനാടി ഈ കിടന്ന് കഷ്ടപ്പെടുന്നേ? നിന്നെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഇപ്പൊ കിടന്ന് തുള്ളാൻ മാത്രം എന്തോ അഴിവുണ്ടായേ? പറയടി. ഏ
എന്താടി, എന്താ ഇവിടെ പ്രശ്നം? ഏ, നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
ഇവിടെ എന്താ പ്രശ്നം നമ്മ കാണുന്നില്ലേ? ഞാൻ ഈ ദിവസം കിടന്ന് കഷ്ടപ്പെടുന്ന ഇവളുമാരെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഈ വീട് നോക്കാൻ വേണ്ടിട്ടല്ലേ? അമ്മയ്ക്ക് അതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൂടെ രാവിലെ മുതൽ ഇവളുമാർ എന്താ ചെയ്യുന്നതെന്ന്? നിങ്ങക്ക് ഇവിടെ വേറെ എന്തോ ജോലി? ഏ
മക്കളെ പോയി ചേർത്ത് പഠിച്ചു. ഏത് മോളെ?
എന്താ മോളെ ഇത്? നമ്മുടെ വിഷമങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവരോട് ഇങ്ങനെയല്ല തീർക്കേണ്ടത്. ഹ, ഈ താൽക്കാലിക ജോലി പോയ പോട്ടെ മോളെ. എൻ്റെ മോളെ എത്ര പി എസ് സി എക്സാം എഴുതിയിട്ടിരിക്കുക, മോക്ക് കിട്ടും. കേട്ടിട്ടില്ലേ? ഏ, ഒരു കുഴി, പടുകുഴി, പിന്നെയും കുഴി, പിന്നെ ഒരു ഊഞ്ഞാൽ. അതാ മോളെ ജീവിതം.
നല്ല നിലയിൽ ജോലി ചെയ്ത നിങ്ങൾക്കൊക്കെ യാത്രാമംഗളങ്ങൾ നേരുമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനയുള്ള കാര്യമാണ്. കവി പറഞ്ഞതുപോലെ വിധിയെ തടയാൻ ആർക്കും ആവില്ലല്ലോ, പ്രത്യേകിച്ച് കോടതി വിധിയെ. ഈ അവസരത്തിൽ എല്ലാവർക്കും നന്മ നിറഞ്ഞ ശോഭനമായ യാത്രാമംഗളങ്ങൾ നേരുകയാണ്.
ഇന്ന് പിരിഞ്ഞു പോകുന്നവർ സന്തോഷ്, ഗൗതമി, വിനീത.
അപ്പോ നമുക്ക് ഓരോ ചായ കുടിച്ചിട്ട് പിരിയാം.
ആ അതെ അതെ, ചായ കുടിക്കാം.
റെഡിയല്ലേ?
ആ പിന്നെ ദോ അവിടെ ചായ മാത്രമല്ല വടയും ഉണ്ടായിരിക്കുന്നതാണ്.
മൈക്ക് ഓഫ് ചെയ്യടോ.
ആ, ഗൗതമി സാറേ ചായ കുടിച്ചിട്ട് വാ.
ഇതെന്താ?
ഞാൻ എന്താ വരുന്നേ? ഏ?
Gautam sir, അപ്പോൾ all the best for your future. ഏറ്റില്ല.
കറിയാച്ചോ, ഇവിടെ പള്ളിയൊക്കെ ഒന്നും ഒരു കുറവില്ലല്ലോടാ.
ഓ ആ, പെങ്ങൾ ഹാപ്പി അല്ലേ?
ആ ആ എനിക്കതായിരുന്നൊരു പേടി, പള്ളിയിൽ പോകാൻ പറ്റുമോന്നുള്ളത്.
ആ, അത് മതി. അതെ, നമ്മുടെ പറമ്പിലെ റബ്ബർ കൊള്ളി പറക്കി വിറ്റാ മുപ്പതാം പക്ക സർക്കാർ കൊടുക്കുന്നതിനേക്കാളും കിട്ടും ഇവന്.
ആ ആ
പിന്നെ എന്നാത്തിനാ ഇവൻ ഈ തൊലിഞ്ഞ പണിക്ക് പോകുന്നേ?
തൊലിഞ്ഞ ജോലിയോ?
ആ
എടാ ഇത് സർക്കാർ ജോലിയാ, ജീവിതകാലം മൊത്തമേ അവൻ സേഫാ.
ആ പിന്നെ
അല്ല തന്തമാരുണ്ടാക്കിയ തപ്പി നടക്കാതെ നെറ്റിലെ വിയർപ്പ് കൊണ്ടപ്പം ഭക്ഷിക്കുന്നവൻ തന്നെ യഥാർത്ഥയാണ്.
അത് പെങ്ങൾ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ.
നിനക്ക് തോന്നിയോ?
ഉം.
സഖാവ് ഈ കുണ്ടാട്ടം ഇങ്ങനെ തേമ്പട്ട കാര്യം എന്തുവാ സഖാവേ?
മനഃപൂർവ്വമല്ലല്ലോ.
ആ പിന്നെ ചുമ്മാ അല്ല സഖാവിന് പെണ്ണ് കിട്ടാത്തത്.
Local committee.
ഓ പിന്നെ എന്നാ പറഞ്ഞാലും ഉണ്ട് ലോക്കൽ കമ്മിറ്റി.
ആ
ഞാൻ പറയുന്ന അനുസരിച്ചില്ല മഹാദേഷ്യം വരും കേട്ടോ. സഖാവ് ചവിട്ട് പഠിക്കുകയല്ല.
ഒറ്റ ചവിട്ടാൻ തന്നാലുണ്ടല്ലോ ഇങ്ങോട്ട് പറയുന്നേ.
ആശാനെ ചവിട്ടു.
ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കപ്പലിന്റെ വീട്ടാണെന്ന് ഓർമ്മയുണ്ടാ? തന്നെ പിടിച്ച് ഞാൻ എന്റെ പിയ്യ ആക്കിയാ. എടോ, എനിക്ക് ചെറുപ്പത്തിൽ ചവിട്ടാൻ അറിയായിരുന്നു, മനസ്സിലായാ? എനിക്ക് വെയിലിന്റെ അസുഖമുള്ള കാരണം തലവേദന വരും, അതുകൊണ്ടാണ്. തന്റെ സഹായം എനിക്കിനി വേണ്ട. എനിക്ക് ഒറ്റക്ക് ഞാൻ ആ ആ കാണിച്ചരാടോ.
ഞാൻ പിടിച്ചുതരാം. സഖാവ് പിണങ്ങല്ലേ സഖാവ്?
പോടോ ഓട് കൊള്ള കളവ താ പോടോ.
സഖാവ് പറക്ക പറ്റിയിട്ടില്ല, സഖാവ് ചവിട്ടരുതെന്ന്. സഖാവ് വീഴും പറയുന്നതൊക്കെ. ആ പോയിച്ചോ.
നെഞ്ചത്തോട്ടാണല്ലോ ദൈവമേ.
ഓ പറഞ്ഞാൽ അറിയാത്ത സഖാവ് കൊള്ളുമ്പോഴറിയാം അങ്ങോട്ടില്ലേ സഖാവേ. നമ്മുടെ ഇടതുവശമാ.
ഉണ്ണിക്കുട്ടാ, ഞാൻ പാടത്ത് കാണും.
അയ്യോ സഖാവേ, വല്ലതും പറ്റിയോ സഖാവേ? വല്ലതും പറ്റിയോ സഖാവേ?
ഇതെന്ത് ചാച്ചാജിയുടെ മുന്നിൽ പോവാ?
ഏ അയ്യോ,
നമ്മളേത് വാർഡിലാണ്? ഒന്നും പറ്റില്ല.
നമ്മളെ പരിചയമില്ലാത്ത കക്ഷികളാണെന്ന് തോന്നുന്നല്ലോ സഖാവേ.
അതെ, അത് ശരിയാണ്, നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള ആൾക്കാരല്ല.
നമുക്ക് നമുക്കൊന്ന് ചോദിച്ചാലോ?
ഇതാണോ ടകരേച്ച നമ്മുടെ വീട്?
ആ, നമ്മുടെ വീടല്ല, നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന വീട്. ആ, അവന്മാരെത്തിയല്ലോ.
ആ, ഇവിടെയല്ലേ എത്തിയല്ലോ.
ഇതെന്താ നിങ്ങൾ പഴയ ഫർണിച്ചർ കയറ്റി വന്നേ? പുതിയ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ വാടക വീട്ടിലേക്കല്ലേ, ഇതൊക്കെ മതി.
ആ നിക്കട്ടെ നിക്കട്ടെ, ആ ചാക്കോച്ചന്റെ വീടാ.
ഏത് ചാക്കോച്ചൻ? ഇറങ്ങ ഇറങ്ങ, എല്ലാരും ഇറങ്ങ.
യൂണിയൻകാരാണല്ലോ അല്ലേ?
ആ, എനിക്കറിയില്ല
ആ ലോഡ് ഇറക്കിയോ, ലോഡ് ഇറക്കിയോ?
പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇറക്കി സഖാവേ.
ആ വേഗോട്ടെ. ആ
ആഹാ, മനസ്സിലായില്ല ആരാ?
അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ആരാ?
ഞാനാ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ സെക്രട്ടറി.
കൈനകരി ബ്രാഞ്ച് സെക്രട്ടറി.
പോരാ.
മതി, നിങ്ങളുടെ ജില്ലയൊക്കെ വലുതാ ഞങ്ങളുടെ ബ്രാഞ്ച്.
ഏ സമ്മതിക്കേല.
സമ്മതിക്കണ്ട,
എന്താണ് ഉമാരുടെ പ്രശ്നം?
ലോഡ് ഇറക്കാൻ വന്നേ.
ഇവൻ ഇറക്കാൻ വന്നതാ.
നോക്കി നിൽക്കാതെ ഇറക്കണോ?
അതിവിടെ നടക്കത്തില്ല. പിടിയടാ, ഫോൺ പിടിയടാ ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറിയാ. ആ ഛെ, പെങ്ങളെ,
ഏ ഇങ്ങോട്ട് ഇറങ്ങിയേ, എന്നെ മുതലെടുക്കാൻ യൂണിയൻകാരുടെ ആവശ്യമില്ലല്ലോ. ഞാൻ എടുത്തോളാം എന്റെ മുതൽ.
ആ
അവിടെ പോയി ചോദിക്ക്,
താനിങ്ങോട്ട് ഇറങ്ങി,
ചോദിക്കുന്നത്
പോയി തടയേ.
ഇങ്ങോട്ട് ഇറങ്ങേ.
സഖാവ് കൂടി ഒരു
ഇതെന്നാ കാണിക്കുന്നത്?
കാണാമല്ലേ, വന്ന് പിടിക്കടാ.
ആ അങ്ങനെ ചോദിക്കും, ഞങ്ങളുടെ അവകാശമാണ്.
അല്ല നമ്മുടെ എനിക്ക് ഇറക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
ആര് ഞാനോ? ജില്ലാ സെക്രട്ടറി ഞാനോ? പ്രിയടാ,
നമ്മുടെ ആൾക്കാർ ഇങ്ങോട്ട്
ചെന്ന്
നിങ്ങളൊന്ന് മാറി
നീങ്ങുന്നു. എന്നാ പിടി,
ചോദിക്ക്,
നമ്മുടെ ആൾക്കാർ ഇങ്ങോട്ട് പിടിക്കും.
കറി ചെയ്ത് പിടിച്ചേ.
അത് മേടിച്ചു വെച്ചോ. ആ
ഓ
പിടിക്ക്, പോയി ഇടുക്കി ഇടുക്ക്.
അത് അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
എടോ ചോദിക്കണോ?
ഇയാളെന്ത് തിരുവാതിര കളിക്കണം?
പിടിക്ക്.
പോയി തടയ്.
നോക്കി നിൽക്കാതെ വാങ്ങിക്ക്.
ആഹാ
എടാ എന്തോ അതിന്റെ പേര്?
ഭീമൻ.
ഭീമനോ?
ആ
ഞാൻ വിളിക്കത്തില്ല, ഭീമന് തന്നെ നാണക്കേടാവും.
എന്നാ ബാക്കിയുള്ളോടി തള്ളന്നെ ഇറക്കട്ടെ.
അവരെ ഇറക്കട്ടെ.
ഇവിടുന്ന് കിട്ടുന്നത് നക്കാപ്പിച്ച് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ട അല്ലേ?
കൊച്ചക്ക നീ എന്നാടാ വിളിച്ചേ?
അയ്യോ റാഹേലെ വേണ്ട.
എന്നാടാ വിളിച്ചേ? നീ എന്നതാണ് എന്നെ വിളിച്ചേ?
അല്ലല്ലോ, അയ്യോ അയ്യോ റാഹേലെ, റാഹേലെ വേണ്ട വേണ്ട, അടങ്ങ് അടങ്ങ്.
നീ എന്തുവാന്ന് എന്നെ വിളിച്ചേ?
ഏ
അതെ, മണിയടിച്ചത് നന്നായി. വിട്ടോ സഖാ, വിട്ടോ.
ആ
തേക്കന്തടത്തിൽ മാത്തൻ ഭാര്യ റാഹേൽ. കോട്ടയം ഡി സിയിൽ വിളിച്ച് ചോദിച്ചാൽ മതി. ഏ ഓ അത് പിന്നെ എഴുതരാം.
ഒരു പേന ഉണ്ടാവും, ഒന്ന് എഴുതിയെടുക്കാൻ ആണല്ലേ?
ഓ എഴുതാനാരും എഴുത്തച്ഛൻ്റെ പേരക്കുട്ടിയാ.
വാ വാ പോ.
പേര് ഭീമൻ എന്ന് പറഞ്ഞപ്പോഴേ സംഗതി കുളമായി. എത്ര കാലം കൊണ്ട് ഞാൻ സഖാവിനോട് പറയുന്നു ഈ പേരൊന്ന് മാറ്റാൻ.
ഒരു മിനിറ്റ് ട്ടാ, നിങ്ങളേറി
ആ ഏ ഞാനല്ലേ ആദ്യം കയറട്ടെ?
അവര് കയറട്ടെ.
ആ എന്നാ പാവങ്ങള അവര് കയറട്ടെ. ആ ഒതുക്കിരി ഒതുക്കിരി. ആ ഏ ഞാൻ കയറട്ടെ സഖാവ്.
ആ വിട്ടോട്ടാ. ഏ കേറല്ലേ, അവിടെ നിന്നോ, ഓടി വന്നാ മതി.
ഓടാനോ?
പേര് മാറ്റണോ അല്ലേ? മാറ്റി തരാട്ടാ.
അച്ഛോ, ഇവിടെ ഞായറാഴ്ച മൂന്ന് കുർബാന ഉണ്ടായിരിക്കും അല്ലേ? ഏ ആ ഓ അത്
ഇത് ചെറിയൊരു ഇടവകയാണ്. ഇവിടെ രണ്ട് കുർബാനയേ ഉള്ളൂ. നിങ്ങൾ എവിടുന്നാ?
ഞാന് ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളി ഇടവകയാ.
ഞാൻ വലിയ പള്ളിയിലുണ്ടായിരുന്നു കുറച്ചു കാലം.
ഇപ്പം ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇവിടെ K S R T C join ചെയ്തേ ഉള്ളൂ, കണ്ടക്ടറായിട്ട്.
എന്തായിട്ടാണ്? ഓ,
വേറെ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
സ്തുതിയായിരിക്കട്ടെ മോളെ.
പോവാണേ.
ഓ,
അപ്പം അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കാം.
അപ്പം ശരി അച്ഛാ, കാണാം.
ശരി അച്ഛാ.
ഉം.
അച്ഛൻ കുഴപ്പമില്ലല്ലേ?
ആ
ഒരു പാവ അച്ഛൻ.
റാഹേലമ്മ സുന്ദരിയായിട്ടുണ്ടല്ലോ. ഏ, അടിച്ചോണ്ട് പോവല്ലായിരുന്നു.
ഞാൻ എന്നും സുന്ദരിയാ, നീ എന്നെ ശ്രദ്ധിക്കാത്തോണ്ടാ കേട്ടാ.
പള്ളിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, എന്നാലും നമ്മുടെ പള്ളിയുടെ അത്രയും പോരാ.
ഏ ആ, എന്നാ പിന്നെ പാലയിലെ രണ്ടേക്കർ വെച്ചിട്ടെ പള്ളിക്കാരി കൊടുത്താലോ?
പടാ, വേണ്ട.
ഏ, വേണ്ടേ? വേണ്ടേ വേണ്ട.